ധർമ്മം ചെയ്യുമ്പോൾ അതിനാൽ എത്രയോ നന്മകൾ ലഭിക്കുകയാണ് അതിൽപ്പെട്ട ഒന്നാണ് ആയുസ് വർദ്ധിക്കും അതേപോലെ ധാരാളം നന്മകൾ ലഭിക്കും നബിഹി സുലൈമാൻ അലിത്തുലാമിന്റെ കാലത്ത് അതേ സുഹൃത്തുക്കളെ സുലൈമാൻ നബി അലി ഇസ്ലാമിന്റെ മുമ്പിൽ വന്നിട്ട് ഒരു ചെറുപ്പക്കാരനും ഒരു ചെറുപ്പക്കാരിയും അവിടെ നിന്ന് വിവാഹത്തിന്റെ ഇടപാട് നടത്തി രണ്ടാളും സന്തോഷത്തോടെ പിരിഞ്ഞു പോവുകയാണ് മലക്കുൽ മൗത്ത് മലക്കുൽമൌത്തുവെന്ന് സുലൈമാൻ നബി അലി ഇസ്ലാമിനോട് പറഞ്ഞു ഓ സുലൈമാൻ നബി ആ രണ്ട് ചെറുപ്പക്കാരെ സന്തോഷം കണ്ട് നിങ്ങൾ പുളകം കൊള്ളണ്ട നിങ്ങളതിൽ അതാ സന്തോഷിക്കണ്ട കാരണം ഉമിർതു അൻ റൂഹ ഫക്ത ഉമിർത്തുവാൻ റൂഹാദാ അയ്യാം അഞ്ച് ദിവസം കഴിയുമ്പോൾ ഈ ചെറുപ്പക്കാരന്റെ റൂഹ പിടിക്കാൻ പടച്ചവന്റെ ഓർഡർ ഉണ്ട് ആകെ അഞ്ച് ദിവസത്തെ ആയുസ് മാത്രമേ ഈ വിവാഹ സുദിനത്തിനുള്ളൂ ഓ ചെറുപ്പക്കാരേ നമ്മൾക്കൊരു സന്തോഷം വരുമ്പോ പടച്ചവനെ മറക്കരുതേ ഇത് സുലൈമാൻ ശേഷം ആ ചെറുപ്പക്കാരനെ വീക്ഷിക്കാൻ തുടങ്ങി ആറാമത്തെ ദിവസവും ചെറുപ്പക്കാരനൊന്നും സംഭവിച്ചില്ല പിന്നെ അഞ്ചു മാസം കഴിഞ്ഞു ആ ചെറുപ്പക്കാരനൊന്നും സംഭവിച്ചില്ല സുലൈമാൻ നബി അലിസ്സലാമിനെ അത് വല്ലാതെ അത്ഭുതപ്പെടുത്തി മലക്കുൽമൗത്ത് വീണ്ടും ഒരിക്കൽ വന്നപ്പോൾ സുലൈമാൻ നബി അലി ഇസ്ലാം വിഷയം തിരക്കി അഞ്ചു ദിവസം കൊണ്ട് മരിക്കുമെന്ന് പറഞ്ഞ ആ ചെറുപ്പക്കാരൻ അഞ്ചു മാസമായിട്ടും ജീവിച്ചിരിപ്പുണ്ടല്ലോ മലക്കേ അദ്ദേഹം പറഞ്ഞു ഇനി നിങ്ങളോട് ഞാൻ പറഞ്ഞതുപോലെ അഞ്ചു ദിവസം കഴിയുമ്പോ റൂഹ പിടിക്കാൻ പഠിച്ചവന്റെ ഓടർ ഉണ്ടായിരുന്നു പക്ഷേ ഫലം കല്യാണം നടന്ന് അഥവാ നടന്ന് നിങ്ങളെ മുന്നിൽ വെച്ച് അദ്ദേഹം ഇറങ്ങിയപ്പോൾ ലതയഹ സുൻ ആ ചെറുപ്പക്കാരന് ഒരു യാചകൻ കണ്ടുമുട്ടി അങ്ങനെ ആ യാചകനെ കണ്ടപ്പോൾ ദീർഹമൻ ആ സന്തോഷം കഴിഞ്ഞു പോകുന്ന ചെറുപ്പക്കാരൻ ആ യാചകന് ഒരു ദീർഹം കൊടുത്തു ഒരു വെള്ളി നാണയം കൊടുത്തു അപ്പോൾ ആ പാവപ്പെട്ട യാചകൻ അദ്ദേഹത്തിന്റെ ദീർഘായുസ്സിനു വേണ്ടി എങ്ങും അദ്ദേഹത്തിന്റെ കൊണ്ട് അതാ എനിക്ക് നിർദ്ദേശം വരുന്നു റബ്ബിൽ നിന്ന് അദ്ദേഹത്തിന്റെ റോഹി പിടിക്കാനായിട്ടില്ല അള്ളാഹു പറഞ്ഞില്ലേ അങ്ങനെ പടച്ചറബ് ആയുസ് നീട്ടിക്കൊടുക്കുന്നു ഇതുപോലെ ധാരാളം സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും